തിരുവചനത്തിൻ സത്യമതെല്ലാം ഹിതമായി നിറവേറി നിന്നിൽ. തിരുവചനത്തിൻ സത്യമതെല്ലാം ഹിതമായി നിറവേറി നിന്നിൽ. ജീവനേകിയെന്നും സാക്ഷ്യമേകിടാനായി വചനം നീയേകണമേ.
പ്രാർത്ഥന. പരിശുദ്ധ കന്യകയെ, അവിടുന്ന് അങ്ങേ ദിവ്യസുതനെ പ്രസവിച്ച് ഒരു പുൽക്കൂട്ടിൽ കടത്തിയല്ലോ. അങ്ങേ ദിവ്യകുമാരന് മാതൃസഹജമായ പരിലാളനങ്ങൾ അർപ്പിക്കാൻ പോലും സാധിക്കാതെ അവിടുന്ന് വളരെ ദുഃഖിച്ചു. എങ്കിലും സ്നേഹത്താൽ ഉജ്ജ്വലിച്ച അവിടുത്തെ ഹൃദയത്തിൽ നിന്നും ആരാധനയുടെ അർച്ചനകൾ ഉയർന്നു. അവിടുത്തെ പ്രസാദിപ്പിക്കുവാനായി അങ്ങേ വിനീതവും ലളിതവുമായുള്ള പരിചരണങ്ങൾ നൽകി. അങ്ങേ കരതാരിൽ ദിവ്യശിശു പരിപൂർണമായ സംതൃപ്തി അനുഭവിച്ചു. സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും അവിടുത്തെ സ്നേഹവായ്പിനാൽ സംതൃപ്തമാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ മിശിഹ ആത്മീയമായി പേർന്ന് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. ആമേൻ. സുകൃത ജപം. പിതാവായ ദൈവത്തിൻ്റെ പുത്രി, പുത്രനായ ദൈവത്തിൻ്റെ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
തിരുക്കുടുംബത്തിൻ ഭാരമതെല്ലാം ശിരസിൽ നീയേറ്റു തായേ. തിരുക്കുടുംബത്തിൻ ഭാരമതെല്ലാം ശിരസിൽ നീയേറ്റു തായേ. കാവലേകിയെന്നും കാത്തിടേണമെന്നും നീ മാത്രമാശ്രയമേ. കാവലേകിയെന്നും കാത്തിടേണമെന്നും നീ മാത്രമാശ്രയമേ. അമ്മേ ജപമാലരാജ്ഞി സവിധേ അണയുന്നു മക്കൾ.